ഉണ്ടമുളകിന്റെ തൈകളെ ഇതുണ്ടോ, നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന വറവിനിടാം, അതുപോലെ മോരിലും തൈരിലൊക്കെ ഉടച്ച് കഴിക്കാം, ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മുളകാണ് ഉണ്ടമുളക്. അതിന്റെ തൈകൾ നടുന്ന രീതിയാണിത്. ഞാൻ രണ്ട് തൈകൾ നടുന്നുണ്ട്. ആദ്യമായി അതിലെ നമ്മുടെ ഗ്രോ ബാഗിനടിയിൽ കരിയിലകൾ, കുറച്ച് കരിയിലകൾ ഇട്ട് കൊടുക്കുക. ഇതാ കരിയില കമ്പോസ്റ്റ് കുറച്ച് ഇതിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. കരിയില കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തു. അടുത്തതായി നേരത്തെ തയ്യാറാക്കി വെച്ച പോട്ടിംഗ് മിക്സ് ചേർക്കുകയാണ്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പോട്ടിംഗ് മിക്സാണ്, അത് ഇതിൽ ചേർക്കുകയാണ്. രണ്ട് തൈകൾ ഒന്നിച്ചാണ് നടുന്നത്, കാരണം ഇത് വലിയ ഒരു ഗ്രോ ബാഗാണ്. ഇതിൽ രണ്ട് തൈകൾ നടുന്നുണ്ട്. ഇത് പോട്ടിംഗ് മിക്സ് ഇതിന്റെ പകുതി ഭാഗത്തോളം പോട്ടിംഗ് മിക്സ് ഇട്ടേ. അതിനുശേഷം ഈ കവർ ഇതുപോലെ മടക്കി കൊടുക്കുന്നത് നല്ലതാണ്, കാരണം കവറ് പൊട്ടിപ്പോകാതിരിക്കാനും അത് ഗുണം ചെയ്യും. അതേപോലെ നമുക്ക് ആവശ്യത്തിന് മണ്ണും വളവും, മണ്ണ് ചേർക്കുമ്പോൾ വളമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അതിനെ പടിപടിയായി ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുന്നതാണ്. ഇത് ഞാൻ ശ്രീലക്ഷ്മി അഗ്രികൾച്ചർ നഴ്സറിയിൽ നിന്ന് മട്ടന്നൂർ, ചോലത്തോട് മട്ടന്നൂരിൽ നിന്നും വാങ്ങിച്ച ഇതിന്റെ തൈകളാണ്. നമ്മൾ നേരത്തെ കാണിച്ചു കഴിഞ്ഞാൽ ഈ മുളകിന്റെ തൈകളാണ്, ഉണ്ട മുളകിന്റെ തൈകളാണ്. അത് ഞാൻ ഇപ്പോൾ ഇതിൽ പറിച്ച് നടുകയാണ്. അതിനു മുമ്പേ നമ്മൾ ഈ തൈകളെ സൂഡോമോണസ്, ഇതാ നമ്മൾ കലക്കി വെച്ച സൂഡോമോണസ് ലായനിയിൽ ഇതിന്റെ തൈകളിങ്ങനെ മുക്കുന്നത് നല്ലതാണ്. അതിന്റെ ഇലകൾക്ക് ഒക്കെ അതിന്റെ വളർച്ചക്കും അതിന്റെ പച്ചപ്പ് നിലനിർത്താനൊക്കെ നല്ലതാണ്. ഇതാ ഈ തൈകളെ പതുക്കെ പറിച്ചെടുക്കാനേ. രണ്ട് തൈകൾ വെക്കുന്നത്, കാരണം ഇത് നല്ല വലിയ ഒരു ഗ്രോ ബാഗാണ്. അതോടെ ഇതിലെ വേരൊക്കെ കണ്ടോ, നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, നല്ല വേരാണ് കണ്ടോ, നന്നായി വേര് കിളുത്തിട്ടുണ്ട്. ഇതാ ഇതിന്റെ റൂട്ട്സൊക്കെ കണ്ടോ, നല്ല ആരോഗ്യമുള്ള റൂട്ട്സാണ്. അപ്പോൾ ഇതിനിതാ നമ്മളിതിലേക്ക് ഇതുപോലെ അല്പം ഒരു ചെറിയൊരു കുഴിയെടുത്ത്, ഗ്രോ ബാഗിൽ ചെറിയ കുഴിയെടുത്ത് അതിൽ ഇറക്കി വെക്കാന്നേ. എന്നിട്ട് ആ മണ്ണിനെ ഇതുപോലെ എല്ലാ ഭാഗത്തുനിന്നും അടുപ്പിച്ച് കൊടുക്കുക, ചേർത്ത് കൊടുക്കുക. എന്താ ഇതിൽ രണ്ട് തൈ വെക്കാനുള്ള ഗ്യാപ്പുണ്ട്, കാരണം വലിയ ഒരു ഗ്രോ ബാഗാണിത്. ഇനി ഇത് നട്ട് കഴിഞ്ഞു. ഇതിൽ നമ്മൾ ഇതാ നേരത്തെ കലക്കി വെച്ച സൂഡോമോണസ് ലായനി കുറച്ച് ബാക്കിയുണ്ട്, ഇതൊക്കെ മുക്കിയത് അതിനെ ഇതിന്റെ ചോട്ട് കൂടെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ആ വെള്ളം നമ്മൾ കളയണ്ട, ഇതിനൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഇല്ല, ഓക്കെ.